അധികം മസാലയൊന്നും ഇല്ലാണ്ട് എളുപ്പത്തിലൊരു Beefmandhi ഉണ്ടാക്കിയാലോ? കഴുകി വൃത്തിയാക്കിയ ബീഫിലേക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക്, കുരുമുളകിൻ്റെ പൊടിയും പിന്നെ മാഗി ക്യൂബ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതങ്ങ് വേവിക്കാൻ വെക്കുക. പിന്നെ നമുക്ക് റൈസ് ഉണ്ടാക്കേണ്ട പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ സ്പൈസസ് ഇടുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഓയിലും പിന്നെ ചെറുനാരങ്ങയും കൂടി ഇട്ടിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ മുക്കാൽ മണിക്കൂറോളം പുതിർത്തി വെച്ച റൈസും കൂടി ഇടുക. റൈസ് ഒരു നയൻറ്റി പെർസെൻറ്റോളം കുക്കായി വന്നു കഴിഞ്ഞാൽ അത് ഊറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് റൈസ് ഇടുക. ക്യാപ്സിക്കം കൂടെ നമ്മൾ ആക്കി വെച്ച ബീഫ് അതിലേക്ക് ആഡ് ചെയ്യുക. ബീഫിൻ്റെ സ്റ്റോക്കും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സ്റ്റെപ്പ് രണ്ട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ മന്തി ഇവിടെ റെഡിയാകും. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇതുപോലെ കുത്തി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ദമ്മിടുന്ന പോലെ ചെയ്തെടുത്താൽ നമ്മൾ അടിപൊളി Beefmandhi ഇവിടെ റെഡിയായി. മസാലപ്പൊടി ഒന്നും ആഡ് ചെയ്തില്ലെങ്കിൽ ടേസ്റ്റിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.